Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ബ്ലാക്ക് കോബ്ര എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ ടീ സെറ്റ് ഡെൻസോ എന്നാണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനലും കാലും എല്ലാ മച്ചന്മാരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ റോട്ട് 50K ആണ്. അപ്പോൾ 50K അടിക്കുക, നിങ്ങൾ എല്ലാവരും ഒന്ന് കൂടെ അയക്കുക. കൂടെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് നിറച്ച് ഗിഫ്റ്റ് തരുന്നതായിരിക്കും. 50K അടിച്ചാൽ കുറേ ഗിഫ്റ്റ് ഒക്കെ തരുന്നതായിരിക്കും. മാക്സിമം എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ ലെവൽ 6 ഗിൽഡും കാറിലൊക്കെയാണ്. അതുപോലെ തന്നെ ഗ്ലോറിയും കാറിലൊക്കെ നോക്കുവാണെങ്കിൽ ഇപ്പൊ ഗറീനയുടെ അപ്ഡേഷന് ശേഷം ഗ്ലോറിയും കാറിലൊന്നും അവിടെ കാണിക്കുന്നില്ല. അതുകൊണ്ട് ഗ്ലോറിയും കാറിലൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അതുപോലെ തന്നെ കണ്ണൂരിലെ ഏറ്റവും നല്ല രീതിക്ക് തന്നെ ടോപ്പ് ആയിട്ടുള്ള ഗിൽഡും കാറിലൊക്കെയാണ്. ടോപ്പ് 50-ാമത്തെ ഗിൽഡും കാറിലൊക്കെയാണ് കണ്ണൂരിൽ തന്നെ ഉള്ളത്. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ളത്. നമുക്കിനി അധികം ആഡ് ചെയ്യാ. ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കാം. റൂൾസ് നോക്കുവാണെങ്കിൽ അവർക്ക് ഗിൽഡിലോട്ട് ആവശ്യം ഒരു ആക്റ്റീവ് ആയിട്ടുള്ള പ്ലെയറിനെയാണ്. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ സ്കിൽഡ് ആയിട്ടുള്ള പ്ലെയറിനെയാണ് അവർക്ക് ഗിൽഡിലോട്ട് ആവശ്യം. അതുപോലെ തന്നെ വീക്കിലി 2000 പ്ലസ് ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വാർ മോഡിൽ സാറ്റർഡേ 100 പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. മസ്റ്റ് ആയിട്ട് തന്നെ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. അതെങ്ങനെ ചേഞ്ച് ചെയ്യേണ്ട, ഏത് ഫൗണ്ടിലാണ്, എങ്ങനെ എത്ര ആഴ്ചക്കുള്ളിൽ ചേഞ്ച് ചെയ്യണം, അതെല്ലാം കാരണം അവർ ഗിൽഡിൽ കയറി കഴിഞ്ഞ ശേഷം പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ മസ്റ്റ് ആയിട്ട് തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും കാലൊക്കെ ജോയിൻ ചെയ്യണം ഗിൽഡിൽ. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും ഗിൽഡിലും നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ബെനിഫിറ്റ് എന്താണെന്ന് നോക്കുവാണ്, നല്ലപോലെ കളിക്കുന്ന പ്ലേയേഴ്സിനെ കാലൊക്കെ ഗിൽഡ് വാറും കാലൊക്കെ കളിക്കാൻ വേണ്ടിയുള്ള സ്കോളിലും കാലൊക്കെ എടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീക്കിലി ഏറ്റവും കൂടുതൽ ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിനും കാലൊക്കെ റെഡിങ് കോഡും കാലൊക്കെ തരുന്നതായിരിക്കും. അതിപ്പോ എത്ര പേരുണ്ടെങ്കിലും റെഡിങ് കോഡും കാലൊക്കെ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വാർമോളിലും കാലൊക്കെ ഏറ്റവും കൂടുതൽ പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലെയറിന് ഉറപ്പായിട്ടും തന്നെ റെഡിങ് കോഡും കാലൊക്കെ തരുന്നതായിരിക്കും. നല്ല രീതിക്ക് തന്നെ ഫ്രീഡം ആയിട്ടുള്ള നല്ല ഫുൾ ഫ്രീഡം ആണ് ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ. നല്ല ഫ്രീഡം ആണ്, അടിപൊളി എന്ന് പറയുക കിടിലൻ കിഡിലോസ്കി ഗിൽഡാണ് ഇത്. അതുപോലെ തന്നെ കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റയർ ആയിട്ട് നല്ല ഫേമസ് ഒക്കെ ആയിട്ടുള്ള ഒരു ഗിൽഡാണിത്. അതുപോലെ തന്നെ ഗിൽഡും കാലൊക്കെ നോക്കുവാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഫ്രീഡം കാലൊക്കെ ഉള്ളതാണ്. കേരളത്തിൽ ഇത്രത്തോളം നല്ല രീതിക്ക് തന്നെ ഫ്രീഡം കാലൊക്കെ ഉള്ള ഗിൽഡിന് വേറെ ഇല്ല. അമ്മാതിരി നല്ല ഫ്രീഡം ഉള്ള ഗിൽഡാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങളോട് ഫുൾ സപ്പോർട്ടാണ്. ഗിൽഡിലെ ലീഡേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടെ കാണും ഫുൾ സപ്പോർട്ടായിട്ട്. അപ്പൊ ഇത്രയും കാലൊക്കെ ഈ ഒരു ഗിൽഡിനെ പറ്റി പറയാം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ട്, എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഒരു നമ്പറും കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് കയറി കോൺടാക്ട് ചെയ്തിട്ട് KL ചെകുത്താന്റെ വീഡിയോ ഉണ്ടോ എന്നാൽ ഗിൽഡിൽ കയറണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഉറപ്പായിട്ടും ഗിൽഡിൽ കയറ്റുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ പുതിയ ഇൻസ്റ്റാഗ്രാമിൽ ഐഡിയും കാലൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. പറ്റുന്ന കൂട്ടുകാരൊക്കെ ജസ്റ്റ് ഫോളോ ആയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്ര ഉള്ളൂ. ഇതിനെക്കാട്ടി അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മറ്റവരെ. അപ്പൊ love you all, take care, bye.